മിഴിയിൽ അഞ്ജനമെഴുതും വചനം, മനസ്സിൽ മലരായി പൊഴിയും വചനം, വഴിയിൽ തെളിയും ദീപം വചനം. പ്രിയനേ നിന്നുടെ മൊഴികൾ മധുരം, പ്രിയനേ നിന്നുടെ മൊഴികൾ മധുരം. തിരുമൊഴികൾ കേൾക്കാം, തിരുനാമം പാടാം, ജീവനിലെന്നെന്നും വരമേകും വചനം.
പിതാവായ ദൈവമേ, അങ്ങയുടെ മകനെ ഞങ്ങൾക്ക് ലോകത്തിലേക്ക് അയച്ച അങ്ങയുടെ അനന്തകാരുണ്യത്തിന് നന്ദി പറയുന്നു. പുത്രനായ ദൈവമേ, അങ്ങയുടെ വചനത്താൽ അനേകരെ അങ്ങ് അനുഗ്രഹിച്ച നല്ല നിമിഷങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, വചനാധിഷ്ഠിതമായ ജീവിതം നയിക്കുന്ന ഞങ്ങളെ അനുഗ്രഹിക്കാൻ കടന്നു വരുന്ന പരിശുദ്ധാത്മാവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വ ദൈവമേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, അങ്ങേ ഞങ്ങൾ പുകഴ്ത്തുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങൾ കേൾക്കുന്ന വചനം ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നതിന് കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനമനുസരിച്ച് ജീവിക്കുവാൻ, ഈ വചനത്തിൻ്റെ പൊരുൾ ഞങ്ങൾക്ക് സ്വന്തമാകാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. വചനത്തിൻ്റെ ചുരുളിൽ ജീവിതത്തിൻ്റെ പൊരുൾ കണ്ടെത്താൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. വിശുദ്ധ അന്തോണീസേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ആമേൻ.
മത്തായിയുടെ വിശുദ്ധ സുവിശേഷത്തിൽ നിന്ന് 4-ാം അധ്യായം 12 മുതൽ 17 വരെ തിരുവചനങ്ങൾ. യോഹന്നാൻ ബന്ധനസ്ഥനായെന്ന് കേട്ടപ്പോൾ യേശു ഗലീലിയിലേക്ക് പിൻവാങ്ങി. അവൻ നസ്രത്ത് വിട്ട് സെബുലൂണിന്റെയും നഫ്താലിയുടെയും അതിർത്തിയിൽ സമുദ്ര തീരത്തുള്ള കഫർനാമിൽ ചെന്ന് പാർത്തു. ഇത് ഏശയ്യാ പ്രവാചകൻ വഴി അരുളി ചെയ്യപ്പെട്ടത് നിവൃത്തിയാകാൻ വേണ്ടിയാണ്. സമുദ്രത്തിലേക്കുള്ള വഴിയിൽ ജോർദാന്റെ മറുകരയിൽ സെബുലൂൺ, നഫ്താലി പ്രദേശങ്ങൾ, വിജാതീയരുടെ ഗലീലി. അന്ധകാരത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ജനങ്ങൾ വലിയ പ്രകാശം കണ്ടു. മരണത്തിന്റെ മേഖലയിലും നിഴലിലും വസിച്ചിരുന്നവർക്കായി ഒരു ദീപ്തി ഉദയം ചെയ്തു. അപ്പോൾ മുതൽ യേശു പ്രസംഗിക്കാൻ തുടങ്ങി, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. ഹല്ലേലൂയ.
നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള പ്രവചനമാണ് യേശുവിൽ തുടങ്ങുന്നത്. ഇസ്രായേലിനെ നശിപ്പിക്കാൻ തുടങ്ങിയ ഇടത്ത് നിന്ന് കർത്താവ് തൻ്റെ ജോലി തുടങ്ങുകയാണ്. തകർക്കപ്പെട്ട ഇടത്ത് നിന്ന് കർത്താവ് തുടങ്ങുന്നു. നമ്മുടെ ജീവിതത്തിലും തകർക്കപ്പെട്ട അവസ്ഥയിൽ നിന്ന് നമ്മെ പുനരുദ്ധരിക്കാൻ ശക്തനാണ് അവിടുന്ന്. അതിനാൽ ദൈവത്തോട് ആലോചന ചോദിച്ചുകൊണ്ട് അവിടുന്ന് ആഗ്രഹിക്കുന്ന രക്ഷ കൈവരിക്കുവാൻ അവിടുന്ന് ആഗ്രഹിക്കുന്ന സ്ഥലത്ത് അവിടുത്തെ കരത്തിൻ കീഴിൽ താഴ്മയോടെ ആയിരുന്നു കൊണ്ട് ദൈവിക പ്രചോദനങ്ങളോട് ഏറ്റവും വിശ്വസ്തരായി വ്യാപരിക്കാം. അവിടുത്തെ കരുണയ്ക്കും കൃപയ്ക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവിടുന്ന് നമ്മുടെ കണ്ണുനീർ കാണുന്നവനാണ്, വേദന അറിയുന്നവനാണ്, സർവശക്തനാണ്, എല്ലാറ്റിനും ഉപരിയാണ്. അവിടത്തേക്ക് അസാധ്യമായി ഒന്നുമില്ല. ഹല്ലേലൂയ.
കർത്താവായ ദൈവമേ, ഞങ്ങൾ കേട്ട തിരുവചനം ഞങ്ങളുടെ പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ പ്രകാശവുമായി തീരട്ടെ. അങ്ങയുടെ വചനമനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളിന്ന് കണ്ടുമുട്ടുന്നവരെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെല്ലാവരെയും കർത്താവ് ഈ വചനത്തിന്റെ അഭിഷേകത്താൽ അങ്ങ് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മറിയമേ, അമ്മ വചനത്തെ ഉദരത്തിൽ സ്വീകരിച്ചതുപോലെ ഈ വചനത്തിന്റെ ശക്തിയാൽ ഞങ്ങളുടെ ജീവിതത്തിൽ ശാരീരികവും മാനസികവും ആത്മീയവുമായ സന്തോഷം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സകല രോഗപീഠകളിൽ നിന്ന് അമ്മയുടെ മകന്റെ വചനത്തിന്റെ ശക്തി നിറയട്ടെ. സങ്കീർത്തനം 103:3. കർത്താവ് വചനമയച്ച് രോഗികളെ സുഖപ്പെടുത്തുന്നുള്ള കർത്താവിന്റെ വചനം കർത്താവെ എല്ലാ ദിവസവും അനുദിനം ഞങ്ങൾ ധ്യാനിക്കുന്ന അതാത് ദിവസത്തെ വചന വ്യാഖ്യാനങ്ങളുടെ അഭിഷേകത്താൽ ഞങ്ങളെ അനുഗ്രഹിച്ച് രോഗസൗഖ്യം നൽകണമേ. കടബാധ്യതകൾ വിട്ടുമാറട്ടെ. ഞങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക പുരോഗതി ഉണ്ടാകട്ടെ. ദൈവീക ദർശനങ്ങൾ ഉണ്ടാകട്ടെ. ജോയൽ പ്രവാചകനിലൂടെ പറഞ്ഞതുപോലെ യുവാക്കൾ ദൈവീക ദർശനങ്ങൾ കാണുന്നൊരു അനുഭവം ഉണ്ടാകട്ടെ. വാർദ്ധക്യത്തിലുള്ളവർ ദൈവത്തെ മുഖാമുഖം കാണുന്ന അനുഭവം ഉണ്ടാകട്ടെ. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഈ വചനത്തിലൂടെ സംഭവിക്കാൻ ഇടവരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടി സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും അമ്മ മറിയത്തിന്റെയും സകല വിശുദ്ധരുടെയും മാലാഖമാര് മിഖായേൽ ഗബ്രിയേൽ റഫായി മാലാഖയുടെ സംരക്ഷണത്താൽ ഞങ്ങൾ കേട്ട വചനത്താൽ ഞങ്ങളെ ഇന്ന് അനുഗ്രഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.